Stop recording.
Department of Art and Culture തയ്യാറാക്കിയ ഒരു മ്യൂസിയം ലക്ഷദ്വീപിലെ അഗത്തി ദ്വീപിലുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് അഗത്തി ദ്വീപിലാണ്. ഇന്ന് രാവിലെ ഒരു ഒൻപത് മണിയോടുകൂടി ഇവിടെ എത്തി. കവരത്തിയിൽ നിന്നും ചെറുവാണി എന്ന വെസലിൽ കയറി അഗത്തി ദ്വീപിൽ വന്ന് ഇറങ്ങി വിശ്രമിച്ചു. ദേ അവിടെയുള്ളൊരു ഹോട്ടലിന് മുബാറക് ഹോട്ടൽ മുബാറക്കിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. പക്ഷേ ഭക്ഷണം ദ്വീപുകാരുടെ ഫുഡല്ല. കാരണം ഫുഡൊക്കെ തയ്യാറാക്കുന്നതും വിളമ്പുന്നതൊക്കെ ഹിന്ദിക്കാരാണ്. മീൻസ് നമ്മളെ വടക്കേ ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അതുകൊണ്ടൊരു ദ്വീപ് ഫുഡല്ല, പോരായിരുന്നു. അപ്പോൾ അവിടുന്ന് ലൈം ജ്യൂസ് പറഞ്ഞിട്ടുണ്ട്. ഇത് തയ്യാറാക്കുന്നതും നോർത്ത് ഇന്ത്യൻസ് ആയിട്ടുള്ള ആൾക്കാരാണ്, ഇവിടുത്തെ ആൾക്കാരല്ല. അതുകൊണ്ട് ഫുഡും ഒന്നും പോരാ. തനതായ നാട്ടിൻപുറം ആണ്, പഴയകാല നാട്ടിൻപുറം. ഞങ്ങൾ കാണുന്നതാ മരങ്ങളൊക്കെ ഉണ്ട് ഇങ്ങനെ. തെങ്ങ്, കൊന്ന, ആല്, പാല പോലുള്ള അരളി പോലുള്ള മരങ്ങളൊക്കെ കവരത്തിയിലും അഗത്തിയിലൊക്കെ ധാരാളമായി കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലില്ലാത്ത തണൽ ഇവിടെ ദ്വീപ് സമൂഹങ്ങളിൽ കാണാൻ സാധിക്കുന്നു. അതൊരു വലിയ ആശ്വാസമാണ്. ദ്വീപ് വിശേഷങ്ങൾ ഒരുപാട് വരും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
Stop recording.
മൂന്നും നാലും നിലകളുള്ള ബിൽഡിങ്ങൊക്കെ ഉണ്ട് ഇവിടെ ദ്വീപിൽ കാണാൻ പറ്റുന്നുണ്ട്. അത് ഈ കാണുന്നത് ഡെപ്യൂട്ടി കളക്ടർ അഗത്തി, അഗത്തി ദ്വീപിലെ ഡെപ്യൂട്ടി കളക്ടറുടെ ഓഫീസാണ്. അവിടെ അതിൻ്റെ ബാക്ക് സൈഡിലാണ് നമ്മളുള്ളത്. ഇത് അഗത്തി പഞ്ചായത്ത് ഭവനാണ്. അപ്പം ഇങ്ങനെ ബഹുനില കെട്ടിടങ്ങളൊക്കെ ധാരാളമായിട്ട് ദ്വീപിൽ ഗവൺമെൻറ് സ്ഥാപനങ്ങളായിട്ടും സ്വകാര്യ സംരംഭങ്ങളായിട്ടൊക്കെ ധാരാളം ഉണ്ട്. നമ്മളൊരു ബീച്ചിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദ്വീപിൻ്റെ പ്രത്യേകത എല്ലാ റോഡുകളും ഇതാ ഇതുപോലുള്ള കോൺക്രീറ്റ് റോഡുകളാണ്, ചെറിയ റോഡുകളാണ്. ബൈക്ക്, ഓട്ടോ, കാറ്, അതുപോലെ ഫോർ വീൽ ഗുഡ്സുകൾ ഒക്കെ ഇവിടെ ഉണ്ട്.
Stop recording.
ആ ആ കൂടാരങ്ങൾ ഉണ്ടോ?
കേട്ടോ, പറ്റൂല.
ഇതുപോലുള്ള കൂടാരങ്ങൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. വെയിൽ കായാനോ വേണേൽ കിടന്നുറങ്ങാനോ വേണേൽ രാത്രി വന്ന് കിടക്കുകയൊക്കെ ചെയ്യാം മഞ്ഞില്ലാതെ. രസമായിരിക്കും, സുഖമായിരിക്കും. ഞാനിപ്പോൾ ഉള്ളത് അഗത്തി ദ്വീപിൻ്റെ പടിഞ്ഞാറ് ബീച്ചിലാണ്. നല്ല സുന്ദരമായ വൃത്തിയുള്ള ബീച്ച്. വൃത്തികെട്ട മണമോ വൃത്തികേടുകളൊന്നും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല, ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും. എന്തായാലും നല്ല കടലാണ്, അടിപൊളിയാണ്. നല്ല വെയിലുമാണ് കേട്ടോ, നല്ല വെയിലുണ്ട്. കാറ്റുള്ളത് കൊണ്ട് വെയിലൊരു വലിയ ബുദ്ധിമുട്ടായിട്ട് ഇപ്പം തോന്നില്ല. ഇനി എപ്പം തോന്നുന്നുള്ളത് അറിയില്ല.